Dear friends, welcome to all. This is Sreekumar with you. കഴിഞ്ഞ കുറച്ച് വീഡിയോകളായിട്ട് കുറച്ച് ഗ്രാമറും പിന്നെ ഒന്ന് രണ്ട് വാക്കുകൾ കിട്ടിയാൽ കുറച്ച് കാര്യങ്ങൾ എങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇനി നമുക്ക് കുറച്ചുകൂടെ മാറി, അതായത് ഒരു കഥയിലേക്ക് കടക്കാം. ആ കഥയിലെ സെൻറ്റൻസും, അതായത് വലിയ വലിയ സെൻറ്റൻസുകൾ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ഇംഗ്ലീഷിനെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാം. ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ, വലിയ വലിയ ഗ്രാമർ റൂളുകൾ പഠിച്ച് അത് പ്രയോഗിക്കാതിരുന്നാൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ ഇംഗ്ലീഷ് നമുക്ക് സംസാരിക്കാൻ പറ്റും. നമുക്ക് ഈ കഥയൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോഴത്തേക്ക് അതിലെ കുറേ വാചകങ്ങളും അതുകൂടാതെ അതിൻ്റെ ആ സ്ട്രക്ചറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ കഥയായതുകൊണ്ട് കഥകളിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ ആ സെൻറ്റൻസുകളെല്ലാം തന്നെ മിക്കവാറുള്ള എല്ലാ സെൻറ്റൻസുകളും നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റും. അത് ഓർത്ത് വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും നമുക്ക് തിരിച്ച് പറയാനും പറ്റും. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഒരു കഥ നമുക്ക് നോക്കാം. Okay, let us start. A white band and a letter. നമുക്ക് തുടങ്ങാം. One day John and Nick met in a garden. One day, ഒരു ദിവസം, ജോൺ ആൻഡ് നിക്ക്, ജോണും നിക്കും, മെറ്റ് ഇൻ എ ഗാർഡൻ, ഒരു ഗാർഡനിൽ കണ്ടുമുട്ടി. മെറ്റ് കണ്ടുമുട്ടി. മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുമുട്ടുക. അപ്പം മീറ്റിൻ്റെ പാസ്റ്റാണ് met. Meet, met, met. They were best friends. അവർ നല്ല കൂട്ടുകാർ ആയിരുന്നു. എന്നിട്ടോ and were studying in the same school. ഒരേ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻ the same class, ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുക ആയിരുന്നു. They were, ദേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ, വെയർ ആയിരുന്നു. വാസാണെങ്കിലോ അതിൻ്റെ അർത്ഥം ആയിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിലെ സബ്ജക്റ്റിനനുസരിച്ചാണ് വാസും വെയറും വരുന്നത്. ഫ്രണ്ടിലെ സബ്ജക്റ്റ് സിംഗുലർ, അതായത് he she ആണെങ്കിൽ വാസ് വരും. They, U, V ഇതൊക്കെയാണെങ്കിൽ വെയർ വരും. അതാണ് അവിടെയുള്ള വ്യത്യാസം. അപ്പോൾ വാസിൻ്റെയും വെയറിൻ്റെയും അർത്ഥം ആയിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ആ സെൻറ്റൻസ് ഒന്നുകൂടെ നോക്കാം. One day John and Nick met in a garden. They were best friends and were studying in the same school, in the same class. When both were playing in the garden. When എപ്പോഴാണോ അപ്പോൾ, അതായത് അപ്പോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നാണ്. വെന്നിൻ്റെ അർത്ഥം എപ്പോൾ, അപ്പോൾ, ഇങ്ങനെ രണ്ടർത്ഥമുണ്ട്. When both were, അപ്പോൾ ബോത്ത് വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും Playing in the garden, ഗാർഡനിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ. When both were playing in the garden, John noticed, John ശ്രദ്ധിച്ചു. നോട്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. നോട്ടീസ്ഡ് ശ്രദ്ധിച്ചു. A white band tied on the wrist of Nick. അപ്പം ജോൺ ഒരു കാര്യം ശ്രദ്ധിച്ചു, നിക്കിൻ്റെ കയ്യിൽ ഒരു വൈറ്റ് ബാൻഡ്, ഒരു നാട കെട്ടിയിരിക്കുന്നത് ജോൺ ശ്രദ്ധിച്ചു. അല്ലെങ്കിൽ John saw a white band tied on the wrist of Nick. നിക്കിൻ്റെ കയ്യിൽ ഒരു വൈറ്റ് ബാൻഡ്, ഒരു വൈറ്റ് നാട കെട്ടിയിരിക്കുന്നത് ജോൺ കണ്ടു, സാ അല്ലെങ്കിൽ നോട്ടീസ്ഡ് ശ്രദ്ധിച്ചു. രണ്ടായാലും മീനിങ് ഒന്ന് തന്നെയാണ്. ആ സെൻറ്റൻസ് ഒരിക്കൽ കൂടെ നോക്കാം. When both were playing in the garden, John noticed a white band tied on the wrist of Nick. John asked, John ചോദിച്ചു, the reason for wearing that band. Ask ചോദിക്കുക, ആസ്ക്ഡ് ചോദിച്ചു. റീസൺ കാരണം, ഫോർ വെയറിങ് ധരിക്കൽ. ഫാർ കഴിഞ്ഞാൽ മിക്കവാറും എല്ലായിടത്തും വെർബാണെങ്കിൽ അതിൻ്റെ ING form മാത്രമേ വരൂ, അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം John asked the reason for wearing that band. ആ ബാൻഡ് ധരിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, കാരണം എന്താണെന്ന് ജോൺ ചോദിച്ചു. നിക്ക് റിപ്ലൈഡ്, നിക്ക് മറുപടി പറഞ്ഞു. അപ്പോൾ റിപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മറുപടി പറയുക. റിപ്ലൈഡ് മറുപടി പറഞ്ഞു. അപ്പോൾ പാസ്റ്റായി. റിപ്ലൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Nick replied, my mother tied it. എൻ്റെ മദർ കെട്ടിത്തന്നു, കെട്ടി എന്നാണ്. ടൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടുക, ടൈഡ് കെട്ടി, അപ്പോൾ അതിൻ്റെ പാസ്റ്റാണ്. My mother tied it so that, എന്തിനാണ്, എന്തിനു വേണ്ടിയാണ്? സോ that അതുകൊണ്ട്, അതിനു വേണ്ടി എന്നൊക്കെയാണ് സോ ദാറ്റിൻ്റെ അർത്ഥം. So that I don't forget, ഞാൻ മറക്കാതിരിക്കാൻ. എന്തോന്ന് മറക്കാതിരിക്കാൻ? To post an important letter, ഒരു ഇമ്പോർട്ടൻറ്റ് ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നത് മറക്കാതിരിക്കാൻ എൻ്റെ അമ്മ അത് കെട്ടി. ഫർഗറ്റ് മറക്കുക, don't forget മറക്കരുത് എന്നുള്ളതാണ് എൻ്റെ മീനിങ്. അപ്പോൾ ഫർഗറ്റ്, ഫർഗോട്ട്, ഫർഗോട്ടൺ, അതാണ് എൻ്റെ മൂന്ന് ഫോമുകൾ. അപ്പോൾ ഫർഗറ്റ് മറക്കുക. I don't forget to post an important letter, ഒരു ഇമ്പോർട്ടൻറ്റ് ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നത് മറക്കാതിരിക്കാനായി എൻ്റെ അമ്മ അത് കെട്ടിത്തന്നു. അപ്പോൾ ഇത്രയും കേട്ടപ്പോഴത്തേ എന്ത് പറ്റി? ജോൺ ആസ്ക്, ജോൺ ചോദിച്ചു, but where is the letter? ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, ലെറ്റർ എവിടെ? അത് നമുക്ക് ആ സെൻറ്റൻസ് ഒന്നുകൂടെ നോക്കാം. John asked the reason for wearing that band. Nick replied, my mother tied it so that I don't forget to post an important letter. Then John asked, but where is the letter?
Nick search, search ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷിക്കുക. നിക്ക് സെർച്ച്, സെർച്ച് അന്വേഷിക്കുക, സെർച്ച് അന്വേഷിച്ചു. Nick searched it everywhere. നിക്ക് അതിനെ എല്ലായിടത്തും അന്വേഷിച്ചു. Then he remembered, അപ്പോൾ അവൻ ഓർത്തു. റിമെമ്പർ ഓർക്കുക, റിമെമ്പേർഡ് ഓർത്തു, ഓർമ്മിച്ചു. Remembered that his mother forgot to give him the letter. അവന്റെ അമ്മ അത് തരാൻ മറന്നുവെന്ന് അവൻ ഓർമ്മിച്ചു. His mother forgot, forgot മറന്നു. നേരത്തെ പറഞ്ഞു ഫർഗറ്റ് മറക്കുക. അപ്പോൾ ഫർഗറ്റിന്റെ പാസ്റ്റാണ് ഫർഗോട്ട്. അപ്പോൾ ഗെറ്റ് ഗോട്ടായി മാറി, അത്രയേ ഉള്ളൂ. His mother forgot give him the letter. ആ ലെറ്റർ അവന്റെ കൊടുക്കാൻ അവന്റെ അമ്മ മറന്നുവെന്ന് അവൻ ഓർമ്മിച്ചു. When John came to know about this, അപ്പം ജോൺ ഇത് മനസ്സിലാക്കിയപ്പോൾ എന്ത് പറ്റി? Both laughed a lot. When John came to know, അത് മനസ്സിലാക്കിയപ്പോൾ, അബൌട്ട് this ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ എന്നാണ് കെയിം ടു നോ എന്ന് പറയുന്നത്. ബോത്ത് ലാഫ് എ ലോട്ട്, രണ്ടുപേരും ഒരുപാട് ചിരിച്ചു. അപ്പോൾ ഇതാണ് ആ കഥ. ഇതിലുള്ള കുറേ സെൻറ്റൻസുകൾ നിങ്ങളെ മനസ്സിൽ തങ്ങി നിൽക്കും. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കേട്ട് നോക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off. Until meet again with another interesting video.